നമസ്കാരം. ഷാഫി പറമ്പിലിനെതിരായ പോലീസ് ആക്രമണത്തിന് പിന്നാലെ പിടിച്ചു നിൽക്കാൻ പലവിധ വാദങ്ങൾ ഉയർത്തുന്നുണ്ട് CPM. മുറിവിൽ നിന്ന് വന്ന രക്തം പെയിന്റ് ആണെന്നും പോലീസ് ആക്രമിച്ചിട്ടില്ല എന്നും അങ്ങനെ പലവിധ ക്യാപ്സൂളുകൾ പുറത്തിറക്കിയെങ്കിലും എല്ലാം തന്നെ ചീറ്റിപ്പോവുകയായിരുന്നു. ഇതിനെല്ലാം ഒടുവിലാണ് ഷാഫിയുടെ മൂക്കിന്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് സൈബർ സഖാക്കൾ പുതിയ വാദങ്ങളുമായി രംഗത്തെത്തിയത്. താടിയും മീശയും ഷേവ് ചെയ്യാതെ എങ്ങനെയാണ് Shafi Parambil MP surgery ചെയ്തത് എന്ന ചോദ്യമാണ് സൈബർ സഖാക്കൾ സൈബറിടത്തിൽ നിർത്തിയത്. ഓപ്പറേഷൻ വ്യാജമാണെന്ന തരത്തിൽ ഇടത് സൈബർ ഹാൻഡിലുകളിൽ നിന്ന് നിരവധി പോസ്റ്റുകളും ട്രോളുകളും എത്തി. ഇപ്പോൾ ഈ വിഷയത്തിൽ Nishan Parappanangadi എന്ന വ്യക്തി ഫേസ്ബുക്കിൽ ഇട്ടൊരു പോസ്റ്റാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. നിഷാൻ പരപ്പനങ്ങാടിയുടെ കുറിപ്പ് ഇങ്ങനെ: താടിയും മീശയും ഷേവ് ചെയ്യാതെ എങ്ങനെയാണ് ഷാഫിയുടെ സർജറി ചെയ്തത്? ഈ സർജറി വ്യാജമാണെന്നാണ് ഡോക്ടറേറ്റ് ഉള്ള അന്തങ്ങൾ തൊട്ട് സൂപ്പർ മാർക്കറ്റിൽ ബുച്ചറി സെക്ഷനിൽ ഇറച്ചി വെട്ടുന്ന സാധാരണ അന്തങ്ങളുടെ വരെ വാദം. ഇനി വസ്തുത നോക്കാം. കേരളത്തിലെ ഏറ്റവും പ്രമുഖ ആശുപത്രികളിൽ ഒന്നായ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ പുറത്തിറക്കിയ മെഡിക്കൽ ബുള്ളറ്റിൻ പ്രകാരം ഷാഫിയെ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞത് മൂക്കിന്റെ പാലത്തിന് പൊട്ടലുണ്ട് എന്നാണ്. ഇത് സർജറി ചെയ്ത് സുഖപ്പെടുത്തുമ്പോൾ സർജിക്കൽ സ്പോട്ടിന്റെ പരിസരങ്ങൾ അഥവാ താടി മീശയും ഷേവ് ചെയ്യണ്ടേ എന്നാണ് CPM cyber കോമാളികൾ ചോദിക്കുന്നത്. ബുള്ളറ്റിനിൽ വ്യക്തമായി പറയുന്നുണ്ട്, സാധാരണ ചെയ്യുന്നത് പോലെ പുറത്തേക്ക് മുറിവുണ്ടാകുന്ന ഓപ്പൺ സർജറി അല്ല, മറിച്ച് കവണ പോലെ ഒരു സർജിക്കൽ ഉപകരണം മൂക്കിന്റെ അകത്തേക്ക് കയറ്റി ബാഹ്യമായി ഒരു മുറിവും സൃഷ്ടിക്കാത്ത വിധമുള്ള ക്ലോസ്ഡ് റിഡക്ഷൻ സർജറി പോലെ എൻഡോസ്കോപ്പി സർജറി എന്നിവ വഴിയാണ് നാസൽ ബോൺ നേരെയാക്കിയത്. സഖാക്കൾ കരുതിയത് ഷാഫിയുടെ മൂക്ക് ഡോക്ടർമാർ 4 പീസാക്കി 4 ട്രേയിൽ വെച്ച് പൊട്ടിയ ഭാഗം സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് തിരികെ സ്ക്രൂ ഇട്ട് മുറുക്കിയെന്നാണ്. മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആരോടെങ്കിലും ഒരാളോട് ചോദിച്ചാൽ നിമിഷങ്ങൾ കൊണ്ട് വ്യക്തത വരുത്താമെന്നിരിക്കെ സർജറി വ്യാജമാണെന്ന് പറഞ്ഞ് ആശ്വസിച്ച് നടക്കുന്ന സൈബർ അന്തങ്ങളെ സമ്മതിച്ചേ മതിയാകൂ. വളരെ ശ്രദ്ധിക്കപ്പെട്ട കാര്യം, താടി മീശയും ഷേവ് ചെയ്യാത്ത ഈ സർജറി വ്യാജ സർജറിയാണെന്ന് പറഞ്ഞ് ഒരൊറ്റ താത്വിക മെഡിക്കൽ ബുദ്ധിജീവികളും ഇതുവരെ വന്നില്ല എന്നതാണ് ആശ്ചര്യം. കാരണം പല രീതിയിൽ വ്യാഖ്യാനം സാധ്യമായ ചരിത്രവും ആദർശവും പലപ്പോഴായി വളച്ചൊടിച്ച് ഇടത്തേക്ക് ചരിക്കുന്ന പോലെ ചരിക്കാവുന്നതല്ല മെഡിക്കൽ വസ്തുതകൾ. കാരണം അതിൽ സാങ്കേതിക യാഥാർത്ഥ്യങ്ങൾക്കാണ് പ്രാധാന്യം. നുണ പറയാൻ പറ്റില്ല. വട്ടത്തിലും നീളത്തിലും ആഴത്തിലും നാണം കെടും. ഗൈഡിനെ സ്വാധീനിച്ച് PhD നേടിയ സഖാക്കളെ പോലെ പഠിക്കാതെ MBBS നേടിയ അന്തങ്ങളില്ലെന്ന് ഈ നിശബ്ദത കൊണ്ട് ബോധ്യമായി. ഇനി വരുമോ എന്നറിയില്ല. സഖാക്കൾക്ക് പരിചയമുള്ള ഷേവ് ചെയ്യാതെ നടത്തുന്ന ഓപ്പൺ സർജറി വടിവാളുകൊണ്ടുള്ള സർജറിയാണ്. അത് പലപ്പോഴായി ചെയ്തിട്ടുണ്ട്. മുഖത്ത് 51 വെട്ടുവെട്ടി TPയെ കൊന്നപ്പോൾ, ഷുക്കൂറിന്റെ ഇടത്തെ നെഞ്ചിൽ നോക്കി കത്തിയിറക്കി ഒരൊറ്റ കുത്തിന് ജീവൻ തീർത്തപ്പോൾ, ഷുഹൈബിന്റെ കാലിന് വെട്ടി ഞരമ്പ് വലിച്ചെടുത്ത് രക്തമൊഴുകി കൊന്നപ്പോഴെല്ലാം സഖാക്കൾ മെഡിക്കൽ എക്സ്പേർട്ടുകളെ പോലും അതിശയിപ്പിക്കുന്ന വിധം കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്തരം അനുഭവ പരിചയങ്ങളെ കാണൂ. അടികൊണ്ടില്ലെന്ന് ആദ്യം പറഞ്ഞു. ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ചോദിക്കുന്നത് തലയ്ക്ക് കൊണ്ടാൽ മൂക്കിൽ നിന്നെങ്ങനെ ചോര. മെഡിക്കൽ ബുള്ളറ്റിൻ വന്നപ്പോൾ പറഞ്ഞത് ഷേവ് ചെയ്യാത്ത സർജറി വ്യാജം. പോലീസിലെ ചിലർ ബോധപൂർവ്വം സംഘർഷത്തിന് ശ്രമിച്ചുവെന്ന് അല്പം മുമ്പ് റൂറൽ SP പറഞ്ഞു. റൂറൽ SP-ക്ക് പിന്നിൽ ജമാഅത്തെയാണെന്ന് ഗോവിന്ദൻ മാസ്റ്റർ ഉടനെ പറയും. സഖാക്കളെ വെല്ലുവിളിക്കുന്നു. ഷേവ് ചെയ്യാതെ അങ്ങനെ ഒരു സർജറി ചെയ്യാൻ കഴിയില്ലെന്ന് നിങ്ങളുടെ പാർട്ടി അനുഭാവികളായ ഏതെങ്കിലും മെഡിക്കൽ ഡോക്ടറെ കൊണ്ട് ഒരു പ്രസ്താവന നടത്തിക്കൂ. എന്നിട്ട് ഷാഫിയെയും UDF-കാരെയും നാണം കെടുത്തു എന്നുമാണ് നിഷാന്റെ കുറിപ്പിലുള്ളത്. അതേസമയം വിഷയത്തിൽ നടി സജിത മഠത്തിലും ഷാഫിക്ക് പിന്തുണ നൽകുന്ന രീതിയിൽ കുറിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇത് മുക്കുകയാണ് ഉണ്ടായത്.
ബ്രെയിൻ ട്യൂമർ കണ്ടെത്തിയ സമയത്ത് സർജറി നടത്തിയതിനെ കുറിച്ചും അപ്പോൾ പകർത്തിയ ചിത്രവും സജിത മഠത്തിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. തനിക്ക് തലയിൽ വലിയ ഓപ്പറേഷൻ ചെയ്തിട്ടും മുടി അല്പം മാത്രമേ മുറിച്ചിരുന്നുള്ളൂ എന്ന് സജിത ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. പുറത്തുനിന്ന് നോക്കിയാൽ തലയിൽ ഇത്രയും വലിയ ഓപ്പറേഷൻ ചെയ്തതായി തോന്നുകയില്ലായിരുന്നുവെന്നായിരുന്നു സജിതയുടെ കുറിപ്പ്. ഈ പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. തുടർന്നാണ് സജിതയ്ക്ക് ഈ പോസ്റ്റ് ഫേസ്ബുക്കിൽ നിന്ന് പിൻവലിക്കേണ്ടി വന്നത്.